ചേട്ടാ, അവിടെ എന്റെ കാല് മുറിഞ്ഞ് തെറിച്ച് വീണിട്ടുണ്ട്, അതോടെ ഒന്ന് എടുക്കണേ. നിലത്ത് ചോര വാർന്നു കിടക്കുന്ന അപരിചിതനായ അയാളെ നാട്ടുകാരുടെ സഹായത്തോടെ ശ്രദ്ധിച്ചെടുത്ത് ആംബുലൻസിലേക്ക് കയറ്റും നേരമാണ് അബോധാവസ്ഥയിലും അയാളിൽ നിന്ന് ആ വാക്കുകൾ ഉയർന്നത്. അത് കേട്ടതും എന്റെ കണ്ണുകൾ ആദ്യം പോയത് അയാളുടെ കാലുകളിലേക്കായിരുന്നു. ഒടിഞ്ഞു നുറുങ്ങി അയാളിൽ തന്നെ തൂങ്ങി ആടുന്നുണ്ടായിരുന്നു ആ കാലുകൾ. അവയുടെ സാന്നിധ്യം അറിയാൻ സാധിക്കാത്ത വിധം ആ മനുഷ്യന്റെ ശരീര ചലനശേഷി നഷ്ടപ്പെട്ട ഒന്നൊരു നിമിഷം ഞാൻ ഓർത്തു. ആ ഓർമ്മയിൽ പോലും എൻ്റെ ഹൃദയത്തിലൂടെ ഒരു മിന്നൽ പാഞ്ഞുപോയി. ഏറിപ്പോയാൽ പത്തിരുപത്തിയേഴ് വയസ്സ് പ്രായമുള്ളൊരു ചെറുപ്പക്കാരനാണ് തൻ്റെ ആംബുലൻസിൻ്റെ ഉള്ളിൽ പ്രാണനു വേണ്ടി പിടയുന്നതെന്ന് ഓർമ്മ വന്നതും അയാളുടെ കാലുകൾ ആക്സിലേറ്ററിൽ അമർന്നു. ജീവൻ കയ്യിൽ പിടിച്ചെന്ന പോലെ നഗരത്തിലെ തിരക്കിനുള്ളിലൂടെ ആ ആംബുലൻസ് കുതിച്ചു പായുമ്പോൾ അതിനുള്ളിൽ രക്തമൊഴുകി അബോധാവസ്ഥയിൽ കിടക്കുന്ന ആ ചെറുപ്പക്കാരനെ കാത്ത് അങ്ങ് ദൂരെ ഒരിടത്ത് ഒരച്ഛനും അമ്മയും വഴിക്കണ്ണുമായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അമ്മ അത് തിരിച്ചറിഞ്ഞെന്ന പോലെ ആംബുലൻസിനുള്ളിൽ കിടന്നവനിൽ നിന്നൊരു വിളി ഉയർന്നു. ഒപ്പം അടഞ്ഞ കണ്ണുകൾക്കിടയിലൂടെ മിഴിനീർ ഒഴുകി ചിതറി. മരണത്തിനും ജീവിതത്തിനും ഇടയിലൂടെ സഞ്ചരിക്കുന്ന അനേകം ജീവനുകളെ ദിവസേന കാണുന്നതാണെങ്കിലും ആ ചെറുപ്പക്കാരന്റെ ജീവനു വേണ്ടി ആശുപത്രി മുറിക്ക് പുറത്ത് രാപ്പകൽ പ്രാർത്ഥിച്ചിരിക്കുന്ന അവന്റെ മാതാപിതാക്കൾ അയാളുടെയും കണ്ണുകൾ നനയിക്കുന്ന കാഴ്ചയായിരുന്നു. അന്ന് ആ അപകടം പറ്റി അവനെ ആശുപത്രിയിലാക്കി വന്നെങ്കിലും പതിവിൽ നിന്ന് വിപരീതമായി അയാൾ ദിവസേന അവന്റെ കാര്യങ്ങൾ അന്വേഷിക്കുമായിരുന്നു. തന്റെ ആംബുലൻസിൽ അയാൾ രക്ഷിച്ച എത്രയോ ജീവനേക്കാൾ പ്രാധാന്യം അയാൾ ഈ ചെറുപ്പക്കാരന്റെ ജീവന് നൽകി. എന്താണെന്നറിയില്ലെങ്കിലും എന്തോ ഒന്ന് അയാളെ അവനിലേക്ക് അടുപ്പിക്കുന്നുണ്ടായിരുന്നു. ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ ഏറെ മോഹിച്ചവൻ ഐ സിയുവിനുള്ളിൽ മരണവുമായി മൽപ്പിടുത്തം നടത്തുമ്പോൾ ഒരു നാട് മുഴുവൻ അവന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ആ ആശുപത്രി മുറ്റത്ത് അവന്റെ മാതാപിതാക്കൾക്കൊപ്പം നിന്നു. അത്രമേൽ പ്രിയങ്കരനായിരുന്നു അവർക്കെല്ലാം അവൻ. അഭിരാം എന്ന അഭി, സ്വന്തം മാതാപിതാക്കളെ പ്രാണനേക്കാൾ സ്നേഹിച്ചവൻ, അവരുടെ സ്വപ്നങ്ങളിലൂടെ അവർക്കായി മാത്രം ജീവിച്ചവൻ. അവനാണിപ്പോൾ മരണത്തിനും ജീവിതത്തിനും ഇടയിൽ. അഭി, കണ്ടിട്ടില്ല ഞാൻ നിന്നെ ഒരിക്കൽ പോലും. നീ എന്താണെന്ന്, നീ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഉള്ളിൽ നിന്റെ ജീവനെ ചുമക്കുന്നുണ്ട് ഞാൻ. എനിക്ക് ജീവിക്കാനായി, നിന്റെ അച്ഛനെയും അമ്മയും ജീവിപ്പിക്കാനായി ഞാൻ എൻ്റെ ഉദരത്തിൽ നിന്റെ കുഞ്ഞിനെ ചുമക്കുന്നുണ്ട്. നിന്റെ ഡയറി താളുകളിൽ നീ പകർത്തിവെച്ച നിന്റെ പ്രണയിനി എവിടെയാണെന്ന് കണ്ടെത്താൻ നിന്നെ സ്നേഹിച്ചവർക്കൊന്നും ഇതുവരെ സാധിച്ചിട്ടില്ല. മരണത്തോട് പൊരുതി തോറ്റ് നീ പ്രാണൻ ഉപേക്ഷിച്ചപ്പോൾ അവളും ഒരു പക്ഷേ മറഞ്ഞിരിപ്പുണ്ടാവും. ഇനി ആർക്കു മുന്നിലും നിന്റെ പെണ്ണെന്ന അവകാശത്തോടെ വരാൻ സാധിക്കാത്തതിനാൽ നിന്റെ ഒപ്പം നിന്റെ കൈപിടിച്ച് ഒരു പുതിയ ജീവിതം തുടങ്ങാൻ ആഗ്രഹിച്ച ആ പെൺകുട്ടിയും ഇന്നൊരു വിധവയാണ് നിന്റെ വേർപാടിലൂടെ. അതിനവൾക്ക് നീ അണിയിച്ച താലിയോ നീ ചാർത്തിയ കുങ്കുമ ചുവപ്പോ വേണമെന്നില്ല. നീ പകർന്നു നൽകിയ പ്രണയം മാത്രം മതി. നിന്റെ പ്രണയവും ലാളനയും ഏറ്റവൾ തളരുമ്പോൾ, നിന്റെ പ്രണയത്തിൽ അവൾ പൂത്തു തളിർത്ത് നിൽക്കുമ്പോൾ, അവളിലേക്ക് നിന്നെ പകർന്നു കൊടുത്ത് നീയും അവളും ഒന്നായി ചേർന്ന നിന്റെ വിയർപ്പവൾ രുചിക്കും നേരം നീ അവൾക്ക് നൽകാൻ ആഗ്രഹിച്ച നിന്റെ കുഞ്ഞ്, നീ ഇതുവരെ കാണാത്ത, നിന്നെ ഒരിക്കൽ പോലും അറിയാത്ത എൻ്റെ ഉദരത്തിൽ. എന്തൊരു വിധിയാണിതല്ലേ അഭി. സ്വപ്നങ്ങൾ പങ്കുവച്ചതും കിനാക്കൾ കണ്ടതും നിങ്ങൾ. നിന്റെ നിശ്വാസങ്ങൾ കൊണ്ടുപോലും വികാരത്തിന്റെ കൊടുമുടി താണ്ടിയിരുന്ന നിന്റെ പെണ്ണിപ്പോ അറിയുന്നുണ്ടാവോ അവൾ ചുമക്കാൻ ആഗ്രഹിച്ച നിന്റെ പ്രാണനെ ഞാൻ വഹിക്കുന്ന കാര്യം? ഇതെൻ്റെ ഒരു നിയോഗമായിരിക്കാം അഭി, നിന്റെ അംശത്തെ ഗർഭത്തിൽ വഹിക്കാനുള്ള നിയോഗം. നിന്റെ അർദ്ധപ്രാണനായിരുന്ന ശരീരവുമായി ആശുപത്രിയിലേക്ക് പാഞ്ഞ ആ ആംബുലൻസ് ഡ്രൈവറായ എൻ്റെ അച്ഛനിലൂടെ എന്നിലേക്ക് എത്തിച്ചേർന്ന നിയോഗം. എത്രയോ നിരത്തുകളിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിച്ച് ചതഞ്ഞും തകർന്നും കിടന്നിരുന്ന ഒരുപാട് ജീവനുകളെ സ്വന്തം കൈയാൽ രക്ഷിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ച എൻ്റെ അച്ഛന് നീ അപകടം പറ്റി വീണുകിടന്ന അതേ റോഡരികിൽ നാലു വർഷങ്ങൾക്ക് മുൻപ് രക്തം വാർന്നു കിടന്ന എൻ്റെ കുഞ്ഞിനെയും അവൻ്റെ അച്ഛനെയും കണ്ടെത്തി രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവരുടെ മരണത്തിലൂടെ പ്രതീക്ഷകൾ നശിച്ചൊരു പാഴ് ജന്മമായി പോയ എന്നെ ഓർത്ത് ഉരുകി ജീവിച്ച എൻ്റെ അച്ഛൻ നിന്റെ മരണത്തിനിപ്പുറവും നിന്റെ മാതാപിതാക്കൾക്ക് മുന്നോട്ട് ജീവിക്കാൻ നിന്നിൽ നിന്നെടുക്കുന്ന ബീജത്തിന് സാധിക്കുമെന്നറിഞ്ഞപ്പോൾ അതിനെ വഹിക്കാനുള്ള ഉദരം കണ്ടെത്തിയത് എന്നിലാണ്. ഇതൊരു നിയോഗം തന്നെയാണ് അഭി, എനിക്കും നിനക്കും പിന്നെ നമ്മളെ ചുറ്റിയിരിക്കുന്ന ഒട്ടനേകം ജീവനുകൾക്കും. അവിടെ ഞാനില്ല, നീയില്ല. പരസ്പരം ഇന്നുവരെ കാണാത്ത, ഇനി ഒരിക്കലും കാണില്ലാത്ത നമ്മൾ മാത്രമേ ഉള്ളൂ. അഭി, നീ ഉണ്ടാവണം കാവലായി നിന്റെ ജീവന്. മരണത്തിനപ്പുറം ഒരു ലോകത്തിരുന്ന് എൻ്റെ കുഞ്ഞിനും അവൻ്റെ അച്ഛനുമൊപ്പം നീ കൂടി ഉണ്ടാകും ഈ നിയോഗം പൂർത്തീകരിക്കാനൊപ്പമെന്ന വിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയാണ് ഞാൻ. അഭിരാമിൻ്റെ ഡയറി അടച്ചു വെച്ചൊരു നിശ്വാസത്തോടെ കൃഷ്ണ ഉറക്കത്തെ പുൽകുമ്പോൾ പുറത്ത് ഇനിയും നനവ് മാറാത്തൊരു മൺകൂനയ്ക്കരികിൽ നിന്നൊരു കാറ്റ് അവളെ തഴുകി കടന്നുപോയി. അവൾക്കും ഇനി പിറക്കാനിരിക്കുന്ന തൻ്റെ കുഞ്ഞിനും അതിൽ മാത്രം പ്രതീക്ഷയൂന്നിയിരിക്കുന്ന തൻ്റെ മാതാപിതാക്കൾക്കും കാവലായി താൻ എന്നും അവർക്കൊപ്പം ഉണ്ടാവുമെന്ന് പറയാതെ പറഞ്ഞുകൊണ്ട്. അപ്പോഴും അങ്ങ് ദൂരെ ഒരിടത്ത് ഒരുവൾ ഒരാളും ശ്രദ്ധിക്കപ്പെടാനില്ലാത്തൊരിടത്ത് തൻ്റെ പ്രാണൻ നഷ്ടപ്പെട്ട ശരീരത്തിന്റെ കാവലായി നിന്നിരുന്നു. അഭിയുടെ മാത്രം പെണ്ണായി. അവൻ്റെ പ്രണയത്തിന്റെ പാലാഴിയിൽ ജീവിതം ജീവിച്ചു തീർക്കാൻ ആഗ്രഹിച്ചൊരുവൾക്ക് അവൻ്റെ വേർപാടിന്റെ വേദന താങ്ങാൻ കഴിഞ്ഞില്ല. അവൻ്റെ പെണ്ണെന്ന അവകാശത്തോടെ എവിടേക്കും കടന്നു ചെല്ലാൻ പറ്റാതെ ബന്ധങ്ങളുടെ ബന്ധനങ്ങളിൽ മുറുകിപ്പോയവൾ ഒടുവിൽ എല്ലായിടത്തു നിന്നും രക്ഷ നേടി ഒരു അനാഥ ശവശരീരമായ ആ വഴിവക്കിൽ ആരോ പ്രതീക്ഷിച്ചെന്ന പോലെ കാത്തു കിടക്കുമ്പോൾ അതിനെ തേടിയെന്നതുപോലെ ദൂരെ നിന്നൊരു ആംബുലൻസിന്റെ ശബ്ദം ആ രാത്രിയുടെ നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു അന്നേരം.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.